ഗാസയിൽ ബോംബിടൽ നിർത്തിവെക്കണം എന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശം തള്ളി ഗാസയിൽ ഇസ്രയേലിന്റെ വ്യോമാക്രമണം. ഇരുപത്തിനാല് മണിക്കൂറിനിടെയുണ്ടായ ആക്രമണങ്ങളിൽ അറുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. ട്രംപ് മുന്നോട്ടുവച്ച ഇരുപത് നിർദ്ദേശങ്ങളടങ്ങിയ സമാധാന പദ്ധതി ഹമാസ് ഭാഗികമായി അംഗീകരിച്ചിട്ടും ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. തങ്ങളുടെ പക്കൽ ശേഷിക്കുന്ന ബന്ദികളിൽ ജീവനോടെയുള്ളവരുടെയും കൊല്ലപ്പെട്ടവരുടെയും മൃതദേഹങ്ങളുടെയും കൈമാറ്റം, ഗാസയുടെ ഭരണത്തിൽ നിന്നുള്ള പിന്മാറ്റം തുടങ്ങിയ ട്രംപിന്റെ പദ്ധതിയിലെ പ്രധാന വ്യവസ്ഥകൾ ഹമാസ് അംഗീകരിച്ചു. ട്രംപിന്റെ സമാധാന പദ്ധതി ഇസ്രയേൽ നേരത്തെ അംഗീകരിച്ചിരുന്നു. അതേസമയം ഹമാസിന്റെ നിരായുധീകരണം, യുദ്ധാനന്തര ഗാസയുടെ ഭരണം, പലസ്തീൻകാരുടെ അവകാശങ്ങൾ ഉൾപ്പെടെയുള്ള ചില വ്യവസ്ഥകൾ സ്വീകാര്യമല്ല എന്നും അക്കാര്യത്തിൽ തുടർ ചർച്ച വേണമെന്നും അതിന് സന്നദ്ധമാണെന്നും ഹമാസ് അറിയിച്ചു. അമേരിക്കൻ സമയം ഞായറാഴ്ച വൈകിട്ട് ആറിനകം കരാർ അംഗീകരിച്ചില്ലെങ്കിൽ ഹമാസിന് മേൽ നരകം പെയ്തിറങ്ങുമെന്ന് വെള്ളിയാഴ്ചയാണ് ട്രംപ് അന്ത്യശാസനം നൽകിയത്. അതേസമയം ഗാസയിൽ ശാശ്വത സമാധാനത്തിന് ഹമാസ് തയ്യാറാണെന്ന് വിശ്വസിക്കുന്നതായി U S president Donald Trump വ്യക്തമാക്കി. തന്റെ ഇരുപതിന സമാധാന പദ്ധതി ഹമാസ് ഭാഗികമായി അംഗീകരിച്ചതിനോടുള്ള പ്രതികരണമായിട്ടാണ് ഇത് പറഞ്ഞത്. മാത്രവുമല്ല, ഗാസയിൽ ബോംബിടുന്നത് നിർത്തിവെക്കാൻ ഇസ്രയേലിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിലൂടെ മാത്രമേ ബന്ദികളെ എത്രയും വേഗം സുരക്ഷിതമായി തിരികെ കൊണ്ടുവരാൻ സാധിക്കുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസ് പ്രതികരിച്ച പശ്ചാത്തലത്തിൽ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാനുള്ള ട്രംപിന്റെ പദ്ധതിയുടെ ആദ്യഘട്ടം നടപ്പിലാക്കാൻ തയ്യാറെടുക്കുകയാണെന്ന് ഇസ്രയേൽ സൈന്യവും അറിയിച്ചു. സമാധാന കരാർ ചർച്ച ചെയ്യുന്നതിന് സഹായിച്ച ഖത്തർ, തുർക്കി, സൗദി അറേബ്യ, ജോർദാൻ, ഈജിപ്ത് എന്നീ രാജ്യങ്ങൾക്ക് ട്രംപ് നന്ദി പറയുകയും ചെയ്തു. ബന്ദികളാക്കപ്പെട്ടവർ അവരുടെ അച്ഛനമ്മമാർക്കരികിലേക്ക് തിരിച്ചെത്തുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ട്രംപിന്റെ പ്രതികരണം ആശാവഹമാണെന്നും യുദ്ധം തീർക്കുക ലക്ഷ്യമിട്ട് ബന്ദികളുടെ കൈമാറ്റം സംബന്ധിച്ച ചർച്ച തുടങ്ങാൻ സന്നദ്ധമാണെന്നും ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം മാധ്യമോപദേഷ്ടാവ് തഹീർ അൽ നൌനൌ പ്രതികരിച്ചു. അധിനിവേശ ശക്തിയുടെ പിന്മാറ്റം സാധ്യമാകും എന്ന പ്രതീക്ഷയും പങ്കുവച്ചു. ട്രംപിന്റെ കാഴ്ചപ്പാടുമായി യോജിക്കുന്നതും ഇസ്രയേലിന്റെ യുദ്ധലക്ഷ്യം പൂർത്തിയാക്കുന്നതിനെ പിന്തുണയ്ക്കുന്നതുമായ രീതിയിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് ട്രംപുമായും അദ്ദേഹത്തിന്റെ ടീമുമായും പൂർണ്ണ സഹകരണം തുടരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഗാസയിലാകെ മരണം അറുപത്തിയേഴായിരം കടന്നിരിക്കുകയാണിപ്പോൾ. അതിനിടെ ഗാസയിൽ നിന്നുള്ള പ്രാരംഭ സൈനിക പിന്മാറ്റ സ്ഥലം ഇസ്രയേൽ അംഗീകരിച്ചുവെന്നറിയിച്ച് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. ഹമാസ് ഇക്കാര്യം അംഗീകരിക്കുന്നതോടെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്നും ട്രംപ് വ്യക്തമാക്കി. പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ പ്രാരംഭ ചർച്ചകൾക്ക് നാളെയാണ് ഈജിപ്ത് വേദിയാകുന്നത്. ഹമാസിന്റെ നിരായുധീകരണം ട്രംപ് പദ്ധതി മുഖേനയോ അതല്ലെങ്കിൽ സൈനികമായോ നടപ്പിലാക്കുമെന്ന് നെതന്യാഹു പറഞ്ഞു. ഇരുപതിന പദ്ധതിയോട് ഹമാസ് അനുഭാവം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ബന്ദിമോചനം ഉറപ്പാക്കാൻ സൈനിക നടപടികൾ നിർത്തിവെക്കണം എന്ന ഇസ്രയേലിനോടുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആഹ്വാനവും നടപ്പിലായില്ല. ഇന്നലെ മാത്രം അറുപത്തിയൊന്ന് പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റിയിൽ മാത്രം നാൽപ്പത്തിയാറ് പേരെയാണ് കൊന്നുതള്ളിയത്. എന്നിട്ടും സമാധാന കരാർ നിലവിൽ വരാനുള്ള സാധ്യതകൾ പരിഗണിച്ചുകൊണ്ട് ബോംബിംഗ് നിർത്തിയ ഇസ്രയേലിന്റെ തീരുമാനത്തെ ഡൊണാൾഡ് ട്രംപ് അഭിനന്ദിച്ചിരുന്നു. അതേസമയം ഏറെ കലുഷിതമായി തന്നെയാണ് ഇസ്രയേൽ ഹമാസ് സംഘർഷം ഇപ്പോഴും നടക്കുന്നത്.
തുടർക്കഥയാകുമോ തുടർക്കഥയാകുമോ എന്ന ചോദ്യങ്ങൾക്കൊടുവിലാണ് ഇസ്രയേൽ ഗാസ സംഘർഷം ഈ നില വരെ എത്തിയത്. ലോകരാജ്യങ്ങളുൾപ്പെടെ ഉറ്റുനോക്കുന്നത് ഗാസയിൽ എന്ന് സമാധാനം പുലരും എന്ന് തന്നെയാണ്. News desk, Keralakaumudi.